ഉപ്പുതറ പഞ്ചായത്തിൽ വിവാദം പുകയുന്നു. വിവിധ പദ്ധതികളിലെ ക്രമക്കേട് സംബന്ധിച്ച കോൺഗ്രസ് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പ്രസിഡന്റ് KJ James. ആരോപണ വിധേയനായ താൽക്കാലിക ജീവനക്കാരനെ സംരക്ഷിക്കുന്ന നിലപാട് UDF panchayat അംഗങ്ങൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നു. പ്രസിഡന്റിന്റെ ലോഗിൻ ID technical assistant ദുരുപയോഗം ചെയ്ത് 12 ലക്ഷം മുതൽമുടക്കുള്ള വാക്കത്തി, 22 ലക്ഷം രൂപ മുതൽമുടക്കുള്ള മേമാരി കമ്മ്യൂണിറ്റി ഹാളുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ ബില്ലുകൾ മാറിയെടുക്കുകയാണ് ചെയ്തതെന്നും പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പറഞ്ഞു.
നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ബില്ലുകൾ തനിക്ക് നൽകിയിട്ടില്ലെന്നും KJ James പറഞ്ഞു. ഇത് സംബന്ധിച്ച പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ, പ്രിൻസിപ്പൽ ഡയറക്ടർ എന്നിവർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതേ ജീവനക്കാരൻ മറ്റൊരു കരാറുകാരന്റെ ലൈസൻസ് ഉപയോഗിച്ച് ലൈഫ് മിഷൻ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുക്കുകയും പൂർത്തീകരിക്കാതെ ബില്ലുകൾ മാറിയെടുക്കുകയും ചെയ്തു. കൂടാതെ ഹോമിയോ ആശുപത്രിയുടെ അറ്റകുറ്റപ്പണി നടത്താതെയും ബില്ല് മാറ്റിയെടുത്തതായി KJ James ആരോപിച്ചു. ഇത് സംബന്ധിച്ച് 2 തവണ മെമ്മോ നൽകിയിട്ടും മറുപടി ലഭിച്ചില്ല. ലോഗിൻ ID ദുരുപയോഗം ചെയ്ത് സംബന്ധിച്ച സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഹോം സ്റ്റേ, റിസോർട്ടുകൾ എന്നിവ നിർമ്മിക്കുവാൻ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒത്താശ നൽകി. നിരവധി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് 2024 ഏപ്രിൽ 9-ന് സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന ജീവനക്കാരനെ പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചും അപ്രൈസൽ കമ്മിറ്റിയെ സ്വാധീനിച്ചും തിരികെ ജോലി പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. കോടതി ജീവനക്കാരെ സമർപ്പിച്ചത് വ്യാജരേഖകളാണെന്നും അപ്രൈസൽ കമ്മിറ്റിയെ സ്വാധീനിച്ചതിന് തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും KJ James പറഞ്ഞു.
കമ്മ്യൂണിറ്റി ഹാൾ, വാക്കത്തി കമ്മ്യൂണിറ്റി ഹാൾ നമ്മുടെ ജനങ്ങളുടെ ആവശ്യമാണ്, അവിടുത്തെയുള്ള ഒരുപാട് ആളുകളുടെ ആവശ്യമാണ്. നമ്മൾ മീഡിയക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്തു. തീർച്ചയായും വ്യക്തമായിട്ടുള്ള സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ അവർക്ക് അത് കൃത്യമായിട്ട് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് നിലവിൽ ഈ പറഞ്ഞ എസ്റ്റിമേറ്റും പ്രകാരം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മാത്രമല്ല, അതിന്റെ പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായിട്ട് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ ഇതിൽ കുറ്റം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കരാറുകാരനെതിരെയും ഒക്കെയുള്ള നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നിലവിൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന ഒരാളെ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന തരത്തിലോട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുള്ളത്. ഇതൊക്കെയും ഏറ്റവും അവരെ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ട് കുറച്ച് ആളുകൾ നിൽപ്പുണ്ട്.
നിലവിലെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ആൾ മുൻ ജീവനക്കാരിയെ സ്വാധീനിച്ച് വ്യാജ മിനിറ്റ്സ് തയ്യാറാക്കിയതായും നിയമവിരുദ്ധമായി റോഡ് ആസ്തി രജിസ്റ്ററിൽ ചേർത്തതായും KJ James വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. News bureau, Kattappana.